പ്രിയപ്പെട്ടവരെ, ഈ നിമിഷം പ്രപഞ്ചം നിങ്ങൾക്ക് സൂചനകൾ നൽകുക മാത്രമല്ല, അടിയന്തരമായ ഒരു സന്ദേശം നൽകുന്നുണ്ട്. അത് സാക്ഷാൽ srikrishna നിൽ നിന്നുള്ള നേരിട്ടുള്ള വിളി കൂടിയാണ്. നിങ്ങൾ യാദൃശികമായി ഈ വീഡിയോയിൽ എത്തിയതല്ല. ഉള്ളടക്കങ്ങളുടെ ഈ വിശാലമായ സമുദ്രത്തിൽ ദശലക്ഷക്കണക്കിന് വീഡിയോകൾക്കിടയിൽ നിന്റെ ആത്മാവ് വിളിച്ചു. ഞാൻ ഉത്തരം നൽകി. ആ നേരിയ ഉത്തേജനവും മനസ്സിലെ അസ്വസ്ഥതയും അല്ലെങ്കിൽ പെട്ടെന്നുണ്ടായ പ്രചോദനത്തിന്റെ തിരയും നിങ്ങൾ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ആ വികാരം കൃഷ്ണന്റെ ഓടക്കുഴൽ നാദമാണ്. അത് നിങ്ങൾക്ക് വേണ്ടി മാത്രമായി അദ്ദേഹം വായിക്കുന്നത്. നിങ്ങൾ ഇത്രയും കാലം അന്ധരായി ജീവിക്കുകയായിരുന്നു. ഇന്നുവരെ നിങ്ങളത് അറിഞ്ഞിരുന്നില്ല. നിങ്ങൾ എന്തിനാണ് വീണ്ടും പ്ലേ ചെയ്തതെന്നറിയാമോ? കാരണം നിങ്ങളുടെ ഉള്ളിലെ ഒരു ശബ്ദം മന്ത്രിച്ചു, ഒരുപക്ഷെ ഇത് എന്നോട് സംസാരിച്ചേക്കാം. ഇതാ ഞാൻ ഇവിടെയുണ്ട്, നിങ്ങളുടെ സ്ക്രീനിലല്ല, നിങ്ങളുടെ നാഡിമിടിപ്പിനുള്ളിൽ. ശാന്തനാവുക. ഞാൻ നിങ്ങളെ വിധിക്കാൻ വന്നതല്ല. ഫിൽട്ടറുകൾക്ക് പിന്നിൽ നിങ്ങൾ ഒളിച്ചിരിക്കുന്ന കണ്ണാടി കാണിച്ചു തരാനാണ് ഞാൻ വന്നത്. ജീവിതം നിങ്ങളിൽ നിന്ന് എന്തോ മറയ്ക്കുന്നുണ്ടെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഒരു താളം, ഒരു രഹസ്യം, ഒരു തീപ്പൊരി. അത് നിങ്ങൾ മാത്രം ശ്രദ്ധിച്ചിട്ടില്ല. വർഷങ്ങളോളം നിങ്ങൾ നിയമങ്ങളും ഉപദേശങ്ങളും പ്രതീക്ഷകളും പിന്തുടർന്നു. ദിനചര്യയിൽ ജീവിച്ചു. ജീവിതം പ്രവചിക്കാവുന്നതും സുരക്ഷിതവും സാധാരണവുമാണെന്ന് കരുതി. എന്നാൽ ഇന്ന് എല്ലാം മാറുന്നു. ഇന്ന് ഒരു തീപ്പൊരി ആളിക്കത്തും. ഇന്ന് ഒരു നിഴൽ മാഞ്ഞു പോകും. ഇന്ന് നിങ്ങൾ ലോകത്തെയും നിങ്ങളെ തന്നെയും മുമ്പ് കാണാത്ത രീതിയിൽ കാണും. എല്ലാവരുടെയും ഉള്ളിൽ ഒരു ജ്വാലയുണ്ട്. മറിച്ച് നിങ്ങൾ അംഗീകരിക്കുന്നതിനായി നിശബ്ദമായും ക്ഷമയോടെയും കാത്തിരിക്കുന്ന ഒരു തീപ്പൊരി. മിക്കപ്പോഴും നിങ്ങൾ അതിനെ ഭയം, സംശയം, ദിനചര്യ, പ്രതീക്ഷ എന്നിവയുടെ കീഴിൽ കുഴിച്ചിടുന്നു. നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുന്നു, ഞാൻ തയ്യാറല്ല, അത് വളരെ ചെറുതാണ്, അതുകൊണ്ട് കാര്യമില്ല, ജ്വാലയ്ക്ക് അതൊന്നും പ്രശ്നമല്ല. ഒരു ചെറിയ തീപ്പൊരിക്ക് പോലും ഒരു തീജ്വാല കത്തിക്കുവാൻ കഴിയുമെന്ന് അറിഞ്ഞുകൊണ്ട് അത് നിശബ്ദമായി കാത്തിരിക്കുന്നു. പ്രപഞ്ചം സാധാരണയായി തീപ്പെട്ടിക്കോലുകളാൽ അയക്കുമ്പോൾ നിങ്ങൾ പലപ്പോഴും ഒരു ഇടിമിന്നലിനായി കാത്തിരിക്കുന്നു. ഒരു ചെറിയ തീപ്പൊരിക്ക് എല്ലാം മാറ്റുന്ന ഒരു തീജ്വാലയായി വളരുവാൻ കഴിയും. അതിന് ധൈര്യവും ഉൾക്കാഴ്ചയും നിങ്ങൾ എപ്പോഴും സങ്കല്പിച്ച ജീവിതവും ഉണർത്താൻ കഴിയും. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, ഞാൻ കൃഷ്ണനാണ്. ഇന്ന് നിന്റെ ആത്മാവിനായി എനിക്കൊരു അടിയന്തര സന്ദേശമുണ്ട്. ഒരു ദീർഘശ്വാസം എടുക്കുക. നീ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന കൊടുങ്കാറ്റ് എന്തായാലും, നിന്നെ വലയം ചെയ്യുന്ന ഇരുട്ട് എന്തായാലും ഞാൻ ഇവിടെയുണ്ട്. ഇന്നു മുതൽ നമ്മൾ ഒരുമിച്ച് നിന്റെ ജീവിതത്തെ പരിവർത്തനം ചെയ്യും. ഞാൻ നിന്നെ കാണുന്നു. അതെ, നിന്നെ. നീ ലോകത്തിൽ നിന്ന് മറച്ചുവെച്ച കണ്ണീർ ഞാൻ കാണുന്നു. നിന്റെ ഹൃദയം ഉള്ളിൽ തകരുമ്പോൾ നീ കവചം പോലെ ധരിക്കുന്ന പുഞ്ചിരി ഞാൻ കാണുന്നു. നീ യോഗ്യനല്ലെന്ന് മറ്റുള്ളവർ പറഞ്ഞതിനാൽ നീ ഉപേക്ഷിച്ച സ്വപ്നങ്ങൾ ഞാൻ കാണുന്നു. നീ മതിയായവനല്ലെന്ന് മന്ത്രിച്ചുകൊണ്ട് പുലർച്ചെ മൂന്ന് മണിക്ക് നിന്നെ ഉണർത്തുന്ന ഭയം ഞാൻ കാണുന്നു.
എന്നാൽ ഞാൻ മറ്റെന്താണ് കാണുന്നതെന്ന് നിനക്കറിയാമോ? നിന്റെ അവിശ്വസനീയമായ ശക്തി ഞാൻ കാണുന്നു. ഒരു ഇരുട്ടിലും കെടുത്തുവാൻ കഴിയാത്ത നിന്റെ ഉള്ളിലെ വെളിച്ചം ഞാൻ കാണുന്നു. നിന്റെ ലക്ഷ്യം ഞാൻ കാണുന്നു. അത് അത്രയും മഹത്തായതും ശക്തവുമാണ്. പ്രപഞ്ചം തന്നെ അത് നേടാൻ നിന്നെ സഹായിക്കുവാൻ ഗൂഢാലോചന നടത്തുന്നു. എന്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, നീ യാദൃച്ഛികമായി ഇത് കാണുന്നതല്ല. ഇത് നിന്റെ ദൈവിക നിയമനമാണ്. നിന്റെ ജീവിതം മാറുന്ന നിമിഷമാണിത്. എന്താണ് ഈ അടിയന്തരാവസ്ഥ? നിങ്ങൾ വൈകിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ജീവിത മാറ്റത്തെക്കുറിച്ചാണിത്. എന്നോടൊപ്പം തുടരുക, കാരണം ഈ പത്ത് മിനിറ്റിനുള്ളിൽ അദ്ദേഹം ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന അടയാളങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഇന്ന് നീ കേൾക്കേണ്ട അടിയന്തരമായ സത്യം ഇതാണ്. നീ നിന്റെ ദൈവിക ശക്തി തെറ്റായ യുദ്ധങ്ങൾക്കായി പാഴാക്കുകയാണ്. ശ്രദ്ധിച്ചു കേൾക്കുക. മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന് ആലോചിച്ച് നിന്റെ അമൂല്യമായ ജീവിതം ചെലവഴിക്കുവാൻ വേണ്ടിയല്ല നീ ജനിച്ചത്. മറ്റുള്ളവർക്ക് സുഖം നൽകുവാൻ വേണ്ടി നിന്നെ തന്നെ ചുരുക്കുവാൻ വേണ്ടിയല്ല നീ സൃഷ്ടിക്കപ്പെട്ടത്. കുറ്റബോധവും നാണക്കേടും പശ്ചാത്താപവും നിന്റെ ആത്മാവിന് ചുറ്റും ചങ്ങലകൾ പോലെ ചുമക്കാൻ വേണ്ടിയല്ല നീ രൂപകൽപ്പന ചെയ്തത്. എല്ലാവരുടെയും ഉള്ളിൽ ഒരു ജ്വാലയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കൈകളിലുള്ള തീപ്പൊരികളെ അവഗണിച്ച് ജീവിതം അനുമതി നൽകാൻ കാത്തിരിക്കുന്ന ഒരു വിചിത്രമായ ശീലം നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ഫോണിൽ സ്ക്രോൾ ചെയ്യുന്നു, സമയം പോരാ എന്ന് പരാതിപ്പെടുന്നു. അതേസമയം നിങ്ങളുടെ ജ്വാല നിശബ്ദമായി മന്ത്രിച്ചുകൊണ്ട് കാത്തിരിക്കുന്നു. ഞാൻ ഇവിടെ തന്നെയുണ്ട്, ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജ്വാല ശ്രദ്ധിച്ചിരിക്കുന്നു. നിങ്ങളുടെ തീപ്പൊരി പരീക്ഷിക്കാൻ ഭയവും സംശയവും കാത്തിരിക്കുന്ന നിഴലുകളുടെ ഇടനാഴിയിലേക്ക് നടക്കുവാൻ സമയമായി. മുന്നോട്ട് ചുവട് വെക്കുന്നവർ മാത്രമേ അവരുടെ യഥാർത്ഥ ശക്തി കണ്ടെത്തുകയുള്ളൂ. നിഴലുകളുടെ ഇടനാഴികളിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇവിടെയാണ് നിങ്ങളുടെ സംശയങ്ങളും ഭയങ്ങളും പഴയ പശ്ചാത്താപങ്ങളും ഒരുമിച്ച് കൂടുന്നത്. നിഴലുകൾ പുറത്തല്ല, അവ നിങ്ങളുടെ ഉള്ളിൽ ജീവിക്കുന്നു. ഇടനാഴിക്ക് നിങ്ങളുടെ മേൽ യാതൊരു ശക്തിയുമില്ല, മറിച്ച് നിങ്ങൾ മടിച്ചു നിൽക്കുന്നതിലൂടെ അതിന് നൽകുന്ന ശക്തിയല്ലാതെ. ഭയം നിങ്ങൾ അതിന് നൽകുന്ന ശ്രദ്ധയുടെ അത്രയേ വലിപ്പമുള്ളൂ. എന്റെ കുഞ്ഞെ, നിങ്ങൾ സാങ്കല്പിക നിഴലുകൾ തട്ടി വീഴുന്നു. അതേസമയം നിങ്ങളുടെ മുന്നിലുള്ള അവസരങ്ങളെ നിങ്ങൾ അവഗണിക്കുന്നു. അതിനാൽ പറയൂ, നിങ്ങളുടെ ജീവിതത്തിൽ ഏത് നിഴലാണ് നിങ്ങളുടെ തീപ്പൊരിയെ ബന്ദിയാക്കിയിരിക്കുന്നത്? അത് എഴുതുക, മന്ത്രിക്കുക, എന്നിട്ട് ഒരൊറ്റ ചുവടുവെപ്പ് പോലും മുന്നോട്ട് വെക്കുക. വരൂ, നമുക്ക് പ്രതിധ്വനികളുടെ ഹാളിലേക്ക് നടക്കാം. നിങ്ങൾ ഇവിടെ കേൾക്കുന്ന ഓരോ ശബ്ദവും നിങ്ങളിൽ നിന്നോ മറ്റുള്ളവരിൽ നിന്നോ ഉള്ള ഒരു ഓർമ്മയാണ്, ഒരു വാക്കാണ്, ഒരു വിധിയാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ട ദുഃഖഗാനങ്ങൾ പോലെ നിങ്ങളുടെ നെഗറ്റീവ് പ്രതിധ്വനികൾ വീണ്ടും കേൾക്കുന്നു. നിങ്ങളുടെ സ്വന്തം ശബ്ദം കേൾക്കുകയും നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത പ്രതിധ്വനികൾ ഉപേക്ഷിക്കുകയും ചെയ്താൽ ഹൃദയത്തിന് ഒടുവിൽ ശ്വാസമെടുക്കുവാൻ കഴിയുന്ന ഒരിടം നിങ്ങൾ കണ്ടെത്തും. ക്ഷമയുടെ പൂന്തോട്ടത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇവിടെ പഴയ മുറിവുകൾ മൃദുവായി മാറുന്നു, വിദ്വേഷങ്ങൾ അലിഞ്ഞു പോകുന്നു. ക്ഷമ മറ്റുള്ളവർക്കുള്ളതല്ല, അത് നിങ്ങളുടേതാണ്. നിങ്ങളുടെ സ്വന്തം ഹൃദയത്തെയും സ്വാതന്ത്ര്യത്തെയും തുറക്കുന്ന താക്കോലാണത്.
ഒരൊറ്റ വാക്ക് എത്രത്തോളം മോചനം നൽകുന്നു എന്നത് അതിശയകരമാണ്. ഇന്ന് നിങ്ങൾ ആരോടാണ് അല്ലെങ്കിൽ എന്തിനോടാണ് ക്ഷമിക്കേണ്ടതെന്ന് ഞാൻ ചോദിച്ചാൽ, നിങ്ങളെ വേദനിപ്പിച്ച ഒരാളോട്, അല്ലെങ്കിൽ കഴിഞ്ഞ തെറ്റുകൾക്ക് നിങ്ങളോട് തന്നെ. ഇനി നമുക്ക് സാധ്യതകളുടെ നദിയെ പിന്തുടരാം. ഓരോ തിരഞ്ഞെടുപ്പും ഓരോ പ്രവൃത്തിയും ഓരോ സ്വപ്നവും ഈ നദിയിലെ ഒരു ഓളമാണ്. മിക്ക ആളുകളും വലിയ തിരമാലകൾക്കായി കാത്തിരിക്കുന്നു. എന്നാൽ നദികൾ ആരംഭിക്കുന്നത് ഒരൊറ്റ തുള്ളിയിലാണ്. നിങ്ങളുടെ അടുത്തുള്ള പ്രവർത്തനം എത്ര ചെറുതാണെങ്കിലും നിങ്ങൾ ഒരിക്കലും സാധ്യമല്ലെന്ന് കരുതാത്ത തീരങ്ങളിൽ എത്താൻ കഴിയുന്ന തിരമാലകൾ സൃഷ്ടിക്കാൻ അതിന് കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരോളം സൃഷ്ടിക്കാൻ ഇന്ന് നിങ്ങൾക്ക് എടുക്കാൻ കഴിയുന്ന ചെറിയ പ്രവർത്തനം എന്താണ്? നിങ്ങൾ ആ ചുവടുവെപ്പെടുത്താൽ മുന്നോട്ടുള്ള വഴി തെളിഞ്ഞു തുടങ്ങും. ഇനി നമ്മൾ ധൈര്യത്തിന്റെ പാലം കടക്കും. ഈ പാലം ആടിയേക്കാം, അത് ഞെരുങ്ങിയേക്കാം, പാത അനിശ്ചിതമായി തോന്നിയേക്കാം. എന്നിട്ടും നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുവാൻ തീരുമാനിച്ചാൽ അത് നിങ്ങളെ താങ്ങി നിർത്തും. ജീവിതത്തിലെ ധീരമായ തിരഞ്ഞെടുപ്പുകൾക്ക് പലപ്പോഴും ഒരു ചുവടുവെപ്പ് മാത്രം മതി. ബാക്കിയുള്ള പാലം നിങ്ങളുടെ കാൽക്കീഴിൽ പ്രത്യക്ഷപ്പെടും. നിങ്ങൾ ആ ചുവടുവെപ്പെടുക്കുമ്പോൾ മുന്നോട്ടൊഴുക്കുണ്ടാകുന്നു, ധൈര്യം ശക്തിപ്പെടുന്നു. താമസിയാതെ നിങ്ങളുടെ കർമ്മത്തിന്റെ പർവ്വതം കയറുന്നത് കാണും. ജീവിതത്തിലെ പർവ്വതങ്ങളെ കീഴടക്കുന്നത് ചാട്ടങ്ങളാലല്ല, മറിച്ച് സ്ഥിരമായ ധീരമായ ഓരോന്നായി എടുക്കുന്ന ചുവടുവെപ്പുകളിലാണ്. നിങ്ങൾ സ്ഥിരമായി കയറുമ്പോൾ, പ്രവർത്തിക്കുമ്പോൾ വ്യക്തതയും ശക്തിയും അധികാരവും കാത്തിരിക്കുന്ന സാക്ഷാത്കാരത്തിന്റെ കൊടുമുടിയിൽ നിങ്ങൾ എത്തിച്ചേരും. കൊടുമുടി ഒരു സ്ഥലമല്ല, മറിച്ച് നിങ്ങളുടെ ജ്വാലയും ധൈര്യവും പ്രവൃത്തിയും എപ്പോഴും മതിയായിരുന്നതാ എന്ന തിരിച്ചറിവാണ്. Bhagavathgita നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അർജുനൻ സംശയത്താലും ഭയത്താലും സ്തംഭിച്ച് യുദ്ധക്കളത്തിൽ നിന്നപ്പോൾ ഞാൻ അവരോട് എന്തു പറഞ്ഞു? ഇന്ന് ഞാൻ നിന്നോട് എന്താണ് പറയുന്നത്? ഉണരുക, നിന്റെ സമയമിതാ, നിന്റെ ലക്ഷ്യം കാത്തിരിക്കുന്നു. ഭയത്തിൽ ജീവിക്കുന്നത് നിർത്തി നിന്റെ ലക്ഷ്യത്തിലേക്ക് കടന്നു വരിക. നീ ക്ഷീണിതനാണെന്ന് എനിക്കറിയാം. നീ പ്രാർത്ഥിക്കുകയും ഞാൻ ശ്രദ്ധിക്കുന്നില്ലെന്ന് തോന്നുകയും ചെയ്തിട്ടുണ്ടെന്നും എനിക്കറിയാം. എന്നാൽ എൻ്റെ അമൂല്യമായ കുഞ്ഞെ, ഞാൻ ഓരോ പ്രാർത്ഥനയും കേട്ടു. ഓരോ വേദനയ്ക്കും ലക്ഷ്യമുണ്ട്. ഓരോ തിരിച്ചടിയും ഒരു ഒരുക്കമാണ്. ഓരോ അവസാനവും ഒരു പുതിയ തുടക്കമായി വേഷം മാറിയതാണ്. ഇനി ഇന്ന് നീ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്. ഒന്നാമതായി, ചുമക്കേണ്ടതല്ലാത്തത് ഉപേക്ഷിക്കുക. ആ വിദ്വേഷം, ആ കുറ്റബോധം, ഭാവിയെക്കുറിച്ചുള്ള ആ ഉത്കണ്ഠ, അത് എന്നിൽ സമർപ്പിക്കുക. ഞാൻ ഇതിനകം നിനക്ക് ക്ഷമ നൽകി. ഇപ്പോൾ നീ നിന്നോട് തന്നെ ക്ഷമിക്കുക. രണ്ടാമതായി, നിന്റെ ദൈവിക ഐഡന്റിറ്റി തിരിച്ചു പിടിക്കുക. നീ നിന്റെ കഴിഞ്ഞ പരാജയങ്ങളോ നിലവിലെ സാഹചര്യങ്ങളോ അല്ല, നീ ദൈവത്തിന്റെ കുട്ടിയാണ്. ഇപ്പോൾ ഇത് ഉച്ചത്തിൽ പറയുക: ഞാൻ യോഗ്യനാണ്, ഞാൻ ശക്തനാണ്, ഞാൻ സ്നേഹിക്കപ്പെടുന്നു. മൂന്നാമതായി, ഇന്ന് ഒരു ധീരമായ ചുവടുവെപ്പെടുക്കുക.
ഒരു ചുവടുവെപ്പ്, അത്രയേ ഉള്ളൂ. നീ ഒഴിവാക്കിയിരുന്ന ആ കോൾ ചെയ്യുക, നീ മാറ്റിവെച്ചിരുന്ന പ്രൊജക്റ്റ് ആരംഭിക്കുക. ഞാൻ അവിടെ നിന്നെ കണ്ടുമുട്ടുകയും നീ അറിയാത്ത വാതിലുകൾ തുറക്കുകയും ചെയ്യും. നിങ്ങളുടെ നിലവിലെ സാഹചര്യം നിന്റെ ആന്തരിക അവസ്ഥയുടെ പ്രതിഫലനമാണ്. നിന്റെ ആന്തരിക ലോകം മാറ്റുക, നിന്റെ ബാഹ്യ ലോകം മാറണം. നീ കാത്തിരിക്കുന്ന ഓരോ ദിവസവും നിന്റെ ലക്ഷ്യം കാത്തിരിക്കുന്ന ഒരു ദിവസമാണ്. നീ ഉണരണം, നീ തീരുമാനിക്കണം, നീ പ്രവർത്തിക്കണം. ഇന്ന് ആ ദിവസമാണ്. നിങ്ങൾ പലപ്പോഴും അനുമതിക്കായി കാത്തിരിക്കുന്നു. ഇതാ നിങ്ങളുടെ അനുമതി. നിങ്ങൾ തയ്യാറാണ്. നിങ്ങൾക്ക് കഴിവുണ്ട്. നിങ്ങളുടെ ഭയങ്ങൾ, സംശയങ്ങൾ അല്ലെങ്കിൽ മടി എന്നിവയേക്കാൾ നിങ്ങൾ ശക്തനാണ്. നിങ്ങളെടുക്കുന്ന ഓരോ തിരഞ്ഞെടുപ്പും നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നിങ്ങളുടെ കാൽക്കീഴിലെ പാതയായി മാറുന്നു. തീ എപ്പോഴും നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നു എന്ന് ഓർക്കുക. നീ പോകുന്നതിന് മുമ്പ് മൂന്ന് കാര്യങ്ങൾ ചെയ്യുക. ഒന്ന്, ഞാൻ തയ്യാറാണ് എന്ന് താഴെ കമന്റ് ചെയ്യുക. പ്രപഞ്ചത്തോട് അത് പ്രഖ്യാപിക്കുക. രണ്ട്, ആവശ്യമുള്ള ഒരാളുമായി ഈ വീഡിയോ പങ്കിടുക. മൂന്ന്, നാളെ തിരിച്ചു വരിക. ഓർക്കുക, നീ ഒരിക്കലും ഒറ്റയ്ക്കല്ല. ഓരോ ശ്വാസത്തിലും ഓരോ തീരുമാനത്തിലും ഓരോ നിമിഷത്തിലും ഞാൻ നിന്നോടൊപ്പമുണ്ട്. നീ അളവില്ലാതെ സ്നേഹിക്കപ്പെടുന്നു. ഇപ്പോൾ പോവുക, നീ ആകേണ്ടിയിരുന്ന വ്യക്തിയായി ഉയരുക. ഓം നമോ ഭഗവതേ വാസുദേവായ.